മാലി മാധവൻ നായർ സദസ്യതിലകൻ ടി കെ വേലുപ്പിള്ളയുടെയും ഭഗവതി അമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഡിസംബർ ആറിന് തിരുവനന്തപുരത്ത് ജനിച്ചു. Arts college, government law college എന്നിവിടങ്ങളിലായി വിദ്യാഭ്യാസം പൂർത്തിയായി. തിരുവിതാംകൂർ സംസ്ഥാനത്തിലെ ടെന്നീസ് കളിക്കാരിൽ ഒന്നാം നമ്പറായി കണക്കാക്കപ്പെട്ടിരുന്നു. മാവേലി എന്ന തൂലികാനാമവും വനമാലി എന്ന തൂലികാനാമവും അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. ബി എ, ബി എൽ ഇവ പാസ്സായി കുറച്ചുകാലം വക്കീലായി പ്രാക്ടീസ് ചെയ്ത ശേഷം പത്രപ്രവർത്തകനായി. ഡൽഹിയിൽ ബ്രിട്ടീഷ് മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷനിലും മുംബൈയിൽ ഫ്രീ പ്രസ് ജേർണലിലും ജോലി ചെയ്തിരുന്നു. ആകാശവാണിയിലാണ് ദീർഘകാലം ജോലി ചെയ്തത്. The Hindu, statesman തുടങ്ങിയ ഇംഗ്ലീഷ് പത്രങ്ങളിലും അദ്ദേഹം എഴുതിയിരുന്നു. ആകാശവാണിയിൽ നൂതന പരിപാടികൾ അദ്ദേഹം ആവിഷ്കരിക്കുകയുണ്ടായി. ബാലലോകം, രശ്മി തുടങ്ങിയ പരിപാടികൾക്ക് തുടക്കമിട്ടു. റേഡിയോ അമ്മാവൻ എന്നറിയപ്പെട്ടു. മാലി കഥ പറയുന്നു എന്ന പരിപാടിയും അവതരിപ്പിച്ചിരുന്നു. ഭാരതീയ പുരാണങ്ങളെ ലളിത ഭാഷയിൽ കുട്ടികൾക്കായി പുനരാഖ്യാനം ചെയ്തു. മാലി ഭാരതം, മാലി രാമായണം, മാലി ഭാഗവതം എന്നിങ്ങനെ അറിയപ്പെട്ട അവയിലെ ഭാഷയെ മാലി മലയാളം എന്നും വിളിക്കപ്പെടാറുണ്ട്. കുട്ടികൾക്കായി മാലിക എന്നൊരു മാസികയും പുറത്തിറക്കിയിരുന്നു. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പുനരാഖ്യാനത്തിന് നൽകുന്ന പുരസ്കാരത്തിന് മാലി പുരസ്കാരം എന്ന് പേര് നൽകിയിട്ടുണ്ട്. ഡിസംബറിൽ അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ മാലിയുടെ കുടുംബം ഏർപ്പെടുത്തിയ മാലി ഫൗണ്ടേഷന്റെ മേൽനോട്ടത്തിൽ അദ്ദേഹം രചിച്ച ആട്ടക്കഥയായ കർണശപഥം അവതരിപ്പിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ കൃതികളിൽ ചിലത്: ഉണ്ണികളെ കഥ പറയാം, ഉണ്ണികൾക്ക് ജന്തുകഥകൾ, ഉണ്ണിക്കഥകൾ, മാലി രാമായണം, മാലി ഭാഗവതം, കർണശപഥം ആട്ടക്കഥ, ജീവനുള്ള പ്രതിമ, മണ്ടക്കഴുത, മാലി ഭാരതം, സർക്കസ്, സർവജിത്തും കള്ളക്കടത്തും, തെന്നാലിരാമൻ, വിക്രമാദിത്യ കഥകൾ, പുരാണ കഥാമാലിക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ രണ്ടിന് അദ്ദേഹം അന്തരിച്ചു.